ഇവിടെ വെക്കോ?
എവിടെയൊക്കെയുണ്ട്? വെക്കണേ.
ഇവിടെ പഴുത്തക്കണോ?
എന്താ സൗണ്ടൊക്കെ ഇങ്ങനെ പഴുത്തിക്കണോ?
സൗണ്ടൊക്കെ മാറിക്കണോ? വെട്ടട്ടെ?
ഞാൻ വെട്ടിത്തരണോ?
ഞാൻ വെട്ടട്ടെ.
അനക്കോട്ടയക്കോ?
ഓ,
എന്നാ വെട്ടിക്കോ. ആ,
ചക്ക വെട്ടാനാ പണി.
പഴുത്തിട്ടൊന്നുമില്ല.
ചക്ക ചക്ക ഒരു കഷ്ണം മതിട്ടാ. പഴുത്തിട്ടില്ല, പഴുത്തിട്ടില്ല ട്ടാ.
പഴുത്തിട്ടില്ല, പഴുത്തിട്ടില്ല. ചക്കക്കാലം തുടങ്ങിയ പിന്നെ ചോറും കൂടി ചക്കയിൽ വേണം അല്ലേ?
ഞാൻ തിന്നോക്കട്ടെ.
എന്തോ
ചക്ക വിട്ടിട്ട് ഒരു കളിയില്ലാതെ വിചാരിക്കും. ചക്ക സമയായ ചക്ക തന്നെ. എന്നാ സുഖം. ഞാനും ചക്ക വെട്ടാൻ പഠിച്ചു. ഓ
ഞാൻ
ഏട്ടാ, ഇതൊന്നൊരു കഷ്ണം എടുക്കും.
വട്ടത്തിൽ. ഇങ്ങനെ വട്ടത്തിൽ.
അങ്ങനെ വട്ടുണ്ട്.
അത് അങ്ങനെയല്ലേ വെട്ടണ്ട്, ഇങ്ങനെ നടുക പൊളിക്കുക. അവർക്കൊരു കഷ്ണം കൊടു.
എന്നാ മാറിക്കോണി, മാറി.
മാറി മാറി. ഓ അത് കിച്ചുട്ടാ, ഇത് വത്സലമായിട്ട് അവിടേക്ക് കൊണ്ടേ കൊടുത്തിട്ട് വന്നാ.
അതാ എന്ത്?
എന്നാ ചക്ക. ആദ്യത്തെ ചക്ക ആയതും കൊണ്ട് എല്ലാവർക്കും ഒരു പൂതി ഉണ്ടാവും.
മണ്ണിൽ വീഴണ്ട.
മണ്ണിൽ പോയിട്ടാണ്ട് കൊണ്ടുപോട്ടെ, നാളെ കൂട്ടാൻ വെക്കാൻ. അവർക്ക് ചക്ക ഇഷ്ടാ.
ഓ ആ
നമ്മക്കുണ്ടാവുമ്പോ അവരും തരും.
എന്തോ
ആ നമ്മക്കില്ലാതെ വരുമ്പോ അവരും തരുന്നു.
നമുക്കുണ്ടാകുമ്പോ നമുക്ക് ചക്ക ഉണ്ടാകുമ്പോ അവര് തരുന്നോ?
നമുക്കുണ്ടാവുമ്പോ ആ അവരുടെ വീട്ടിലുണ്ടാവുമ്പോ നമുക്ക് തരില്ലേ? എന്താ അമ്മു നീ ഇങ്ങനെ? നമ്മക്കുണ്ടാവുമ്പോ
ഒത്തിരി ചക്ക വേണടി.
ഞാൻ പറഞ്ഞ കാര്യല്ലേ, നമ്മക്ക് അവരുടെ അവിടെ ഉണ്ടാവുമ്പോ നമ്മക്കും തരുന്ന് ഇല്ലമ്മ?
അങ്ങനെ പറയണ്ടേന് അത്
ഇന്നെന്നാ
തിരിച്ചു പറഞ്ഞോന്ന് മാത്രമേ ഉള്ളൂ.
ഓ
ചക്ക ചക്ക.
ചക്ക ചക്ക ആ ചക്ക
ചക്കയത്.
ചക്ക
പക്ഷെ ചെറിയ ചെറിയ ചോള അല്ലേ?
നൈസ് പോലെ. പക്ഷെ അത് വേകുമ്പോഴേക്ക് ചീർത്തിട്ട് വരികയും ചെയ്യുന്നുണ്ട്.
വറക്കാൻ പറ്റിയ ചക്കയാണ് കേട്ടോ.
എന്നുവെച്ചോ
വരട്ടാനല്ല, വറക്കാൻ.
വരട്ടാനല്ലമ്മ പറഞ്ഞത്, വറക്കാൻ. ഇന്ന് ഞാൻ പറയുന്നതൊക്കെ എന്തെങ്കിലും വേറെ വേറെ രീതിയിലാ തോന്നുന്നത്.
വരട്ടാൻ പറഞ്ഞത്
വറക്കാൻ പറ്റിയ ചക്കയാണെന്ന്.
കൊറേ സമയമില്ലല്ലോ.
എന്താ?
ഈ വേനൽക്കാലത്തൊക്കെ തന്നെ.
ചെറിയ ചെറിയ പീസാക്കണോ വലിയ വലിയ പീസാക്കണോ?
അതിന്റെ കുരു ഇതൊക്കെ കളഞ്ഞാൽ മതി.
എന്തായാലും കുഴപ്പമില്ല അല്ലേ?
എന്നാലൊന്ന് പൊളിക്കണം.
ചക്കക്കുരുവും കൊണ്ട് ഷെയ്ക്ക് ഉണ്ടാക്കാം.
ചക്കക്കുരു കൊണ്ട് ഒക്കെ ഉണ്ടാക്കാൻ വേണം.
ചക്കക്കുരു കൊണ്ട് ഷെയ്ക്ക് ഉണ്ടാക്കാം. ചക്കക്കുരു കൊണ്ട് ചമ്മന്തി അരയ്ക്കാം. ചക്കക്കുരു വാങ്ങി എന്റെ ഫേവറേറ്റ് കൂട്ടാനാട്ടോ. അത് തേങ്ങ അരയ്ക്കാതെ വെക്കണം.
കുഞ്ഞുണ്ണിക്ക് ഏതാ ഇഷ്ടം? ചക്ക കൂടുകയാണ്. എന്റെ കുട്ടിക്ക് ചക്ക കൂടുകയാണ് ഇഷ്ടം.
അതല്ല രസമായി.
നോക്കി തന്നെയല്ലേ ഇത്
അത് ചക്ക ഉണക്കിയിട്ട് പൊടി ഉണ്ടാക്കേ. പപ്പുവിന് രണ്ടെണ്ണം കൊണ്ടേ കൊടുത്ത പപ്പു ചക്കപ്രാന്തനാണ്.
ചക്കപ്പന്തൽ.
ചക്കപ്രാന്തൻ.
എന്നാ
കൊടുത്തോ? തിന്നോ? തിന്നില്ല അവൻ.
അതിങ്ങോട്ട് വെക്കോ.
നീയല്ല, നീയല്ലടാ, അവൻ തിന്നോന്ന്.
പച്ച ചക്ക നേരേക്ക് കഴിയുമ്പോഴേക്കും പകുതി മുക്കാലും നമ്മുടെ വയറ്റിലെത്തൂട്ടോ.
അവന് പച്ചക്ക് ഇഷ്ടമാണ്.
പിന്നെ ഉണ്ടോന്ന്
നിങ്ങക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കാല് കടയില്ല.
ഇനിയിപ്പോ ഇത് നേരെ ഇരിക്കാനുള്ള സമയമൊന്നുമില്ല. ഇത് വേഗം ഇരുട്ടാ മണിക്ക് ഒന്ന് വൃത്തിയാക്കി എന്തെങ്കിലുമൊക്കെ ഒരു രൂപം പറ്റുന്നുണ്ടെങ്കിൽ
ചക്കക്കൂട്ടാൻ വെച്ചില്ല കേട്ടോ. എനിക്ക് ചക്കക്കൂട്ടാൻ ഞാൻ പറഞ്ഞില്ലേ, ചക്കക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് അമ്മ വെക്കുന്ന ചക്കക്കൂട്ടാൻ നല്ല ടേസ്റ്റാ. ചക്കക്കൂട്ടാനും നല്ല കഞ്ഞി.
ചക്ക കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ പഴുക്കാൻ വെച്ച ചക്ക പോകും.
ഇല്ല, ഇതാ ഈ ഒരു കഷ്ണം കൂടെ നാളെ വെക്കണം കേട്ടമ്മ.
അതുകൊണ്ട് നാളെ വെച്ചോളൂ. മറ്റേത് എടുക്കണ്ട കേട്ടോ. മറ്റേ മുറി പഴുത്തിട്ട് അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യാം.
പഴുത്തിട്ട് എന്തെങ്കിലും ചെയ്യല. ആദ്യം കുട്ടികൾക്ക് ഞങ്ങൾക്ക് പൂതി മാറാൻ ഞങ്ങൾ തിന്നട്ടെ.
അമ്മ അമ്മ എന്റെ കോളിന്റെ തോൾപ്പെടുത്ത
തോള് പൊളുത്ത് തരണോ? തോള് പൊളുത്ത് തരാം. എന്നാ.
എന്താ നീ നേരെ വർത്താനം പറയണ?
മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞോട്ടോ. കളുപിള് കളുപിള് പറയണ്ടേ. ഇതെന്താ ഇങ്ങനെ ഒരു വർത്താനം?
അമ്മണ അമ്മണ
ഇതെന്താണ് അങ്ങനെയൊക്കെ ഒരു വർത്താനം? കുഞ്ഞുണ്ണി
നേരെ കൂട്ടം കൂടണേ, ഇനി സ്കൂളിലേക്കല്ലേ പോണ്.
സുകന്യ ആഭ്യന്തര കാര്യം ചർച്ച ചെയ്യാണ് കേട്ടോ. അവൾ എന്തോ ഫോണിൽ എന്തോ നീ എന്താണ് ഓൺലൈനിൽ വാങ്ങണത് നോക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അവളും മീശയും മീശോയും കൂടി ഇന്ന് ഞാനെന്താ കള്ളുടിച്ച പോലെ ഒക്കെ ഇങ്ങനെ തെറ്റി തെറ്റി പറയണല്ലേ. അമ്മ അവിടെ ഇരുന്നിട്ട് പൂര ചിരിയാണ്.
സുകന്യക്ക് ഉണ്ടാക്കുമ്പോ റോളില്ല. സുകന്യക്ക് കഴിക്കുമ്പോ മാത്രം സുകന്യക്ക് റോൾ കൊടുക്കൂ. സുകന്യ കഴിക്കാൻ നേരത്ത് മാത്രം നന്നായി.
അത് മേയിക്കൊള്ളുന്നുണ്ട്.
അപ്പോഴേ
അപ്പൊ കുരു
പെറുക്കട്ടെ,
പെറുക്കില്ല. ഇന്ന് കുരു എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതില് കുരും എല്ലാം ഒഴിവാക്കി തന്നിട്ടുണ്ട്.
ഈ അടുത്ത സ്റ്റെപ്പ് നോക്കിക്കോ.
അപ്പൊ ഞാനിതില്ലേ ഇപ്പൊ എന്താ ഇത് ചെയ്യണെന്നറിയോ?
ഇത് ഇവിടെ വേറെ റെഡിയാക്കാം.
ഇത് നല്ല പോലെ മിക്സിയിൽ അരച്ചെടുക്കട്ടെ കേട്ടോ.
എന്നാ വിട്ടോ, വണ്ടി വിട്ടോ. ഇവിടുത്തെ കാര്യം നോക്കാം.
അമ്മേ, നമ്മളിതില് ചക്ക ഇട്ടിട്ട് ഇതില് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ.
ചെരുപ്പച്ചമാര് മൂന്ന് മൊത്തം കാണിച്ചു.
എന്താ കുഞ്ഞാ ജ്യൂസോ? കുഞ്ഞൂര് ജ്യൂസ് വേണം. കരണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ചക്ക അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ
ഇതിലേക്ക് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞ സംഭവം, അത് എന്താ സാധനം നിൽക്കുന്ന മനസ്സിലാവണില്ല.
ചക്ക അരച്ച് വെച്ചേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട്, ഉപ്പ് ഇട്ട് കൊടുക്കണ്ട്.
ആ ഇത് ചക്കയാണോ മറ്റേ കടലമാവാണെന്നുള്ള മനസ്സിലാവണില്ല.
പിന്നെ നമ്മുടെ ചെറിയ ജീരകല്ലേ, ജീരകം ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ കടലമാവ് ഇട്ട് കൊടുക്കണ്ട്.
നമ്മുടെ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നല്ലപോലെ കുഴച്ച്, ഇനി ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മള് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ.
എന്താ കുഞ്ഞുണ്ണി പറയണേ?
ചക്ക
ചക്കയാണ്.
ചക്ക
ആ മനസ്സിലായി മനസ്സിലായി, കുഞ്ഞുണ്ണിക്ക് മനസ്സിലായി അല്ലേ?
ഇത് നല്ല പോലെ
എനിക്ക് കൊടുക്കാം.
അല്ലേ, നൂൽപുട്ടിന് കുഴക്കില്ലേ അതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മയുണ്ട്, ഇതിൽ വെള്ളം കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ദാ ഈ അച്ച് കണ്ടോ, ഈ അച്ച് നമ്മള് നീളത്തിലുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതെന്തത്?
നമ്മളിവിടെ പൊക്കവടാന്ന് പറയും. ചില ഭാഗത്ത് ഓരോ ഭാഗത്ത് ഓരോ പേരല്ലേ പറയാ.
അതെന്തത്?
അത് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്ന് പിന്നിക്ക് കൊള്ളാട്ടെ, പിന്നിക്ക് പോട്ടെ പോട്ടെ കൊണ്ട് റിവേഴ്സ്.
ഏട്ടാ പിടിക്ക്, ഇതില് കുറച്ച് എണ്ണയ്ക്കും മാറും മാറി.
ഓ
അയ്യോ സാറേ സോറി,
ആദ്യം അത് നോക്ക്, നിന്റെ തല പോയാലും
കടിച്ചു പൊട്ടിക്കാണ് ചേച്ചി പറയണ്ട കേട്ടോ. എന്താന്നറിയോ,
ഇത് കേട് കിട്ടില്ല, ഇത് കേട് കിട്ടില്ലേ.
പായസം ഉണ്ടാക്കണത് കേട്ടോ. കുഞ്ഞു എണ്ണ ഒഴിച്ചിട്ടാണല്ലേ കുഞ്ഞുവിന് പായസം തരില്ലേ വല്യമ്മ? പിന്നെ ഈയല്ലേ പറഞ്ഞ പായസാണെന്ന് ഇപ്പൊ?
ഞാൻ ഭയക്കുമ്പോൾ ചോദിക്കുന്നത്.
ഓ എനിക്ക് വയ്യ. ഈ മാവെടുത്തിട്ട് നമ്മുടെ സേവനാഴിയിൽ ഇങ്ങനെ, ഇതിനെ സേവനാഴി എന്നാട്ടോ ഇവിടെ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയാ? എല്ലാവിടെയും അങ്ങനെ തന്നെ പറയാ.
ആ ചൂടായി ചൂടായി.
ചൂടായ ചൂടായ നോക്കുന്നു. അവള് കഴുകി തന്നോ കൊണ്ടേ. ആ പടക്കം പടക്കം.
പടക്കാണ് കേട്ടാ.
ഞാൻ അതൊന്ന് വറുത്ത് കോരിയെടുക്കണ്ടേ.
ഏത് കേക്കിന് പ്ലേറ്റ് വേണോ?
പ്ലേറ്റ് വേണ്ട, ഇതിക്ക് മതി.
ആ ഇപ്പൊ ഉഷാറായി കേട്ടാ, ഉഷാറായി. സ്പീഡിൽ തിരിച്ച്
സ്പീഡിൽ തിരികെ വന്നു കഴിഞ്ഞാൽ കൈക്ക് ചൂടുള്ളൊക്കെ ഉണ്ട്, അടുപ്പിലല്ലേ.
കൈ കൈ പൊക്ക്, കൈ പൊക്ക്, കൈ തട്ടണ്ട.
പാപ്പ ഉണ്ടാക്കുകടാ.
ഇതാണ് പാപ്പ ഉണ്ടാക്കുക കുട്ടിയെ.
നിനക്കിഷ്ടാ? അതിനെ നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കാണത്.
ആ അപ്പൊ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, അപ്പൊ സെറ്റായി. ആ സൂപ്പർ സൂപ്പർ അല്ലേ?
സൂപ്പറാ. ഇന്ത്യയിലില്ലേ എനിക്കൊരു അപാകത പറ്റിയെന്തെന്നറിയോ? കുറച്ച് വെള്ളം ഈ മാവിൽ കുറച്ച് കൂടി പോയിട്ടോ.
അത് സംഭവം എന്തിനാ പറ്റിയറിയോ?
ശരിക്ക് ചക്ക അരച്ചയിൽ കുറച്ച് മാവില് കുറച്ച് വെള്ളം കൂടി.
ആ ചക്കരച്ചയിൽ പറ്റിയത്.
നിങ്ങൾ അരയ്ക്കുമ്പല്ലേ പാകത്തിന് എന്തായാലും നമുക്ക് വെള്ളം വേണ്ടി വരും, വെള്ളം ഇല്ലാണ്ട് അരയ്ക്കാൻ പറ്റില്ല. അപ്പോ ടൈറ്റില് അരച്ചിട്ട് എന്താ നമ്മള് പൊടി കൂട്ടുമ്പോ നൂൽപുട്ടിന് നമ്മൾ ശരിക്കും എങ്ങനെ കൂട്ടുക അതുപോലെ ചെയ്താ മതി ട്ടോ.
പക്ഷെ ടൈറ്റിൽ അരച്ചാൽ മതി എന്ന് മാത്രം.
എവിടെ
ഞാൻ തിന്നോക്കട്ടെ, നീ തിന്നോയിക്കോ തിന്നോയിക്കോ. എവിടെ കയ്യിലൊക്കെ ഏത് പോയിപ്പോ?
ഇനി ഇതിങ്ങനെ എടുത്തിട്ടില്ലേ നമ്മളിങ്ങനെ മറിച്ചിടുക.
എന്തോ
നമ്മുടെ ചക്കയും കൊണ്ടുള്ള
ചക്രത്തി ഇങ്ങനെയാണ് ചക്രം.
ചക്കരത്തി വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റൂട്ടോ.
എണ്ണ ചൂടായി പിന്നെ ചടപടയെന്നാണല്ലോ അല്ലേ?
വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റും.
അല്ല ഇതെന്താ നൈസ് സാധനല്ലേ, അതുകൊണ്ട് വേഗം വേവും ചെയ്യല്ല.
കുറച്ചെരിവുണ്ടോ?
എരിവൊന്നുമില്ല. അണക്ക് പിന്നെ മുളക് എവിടെയെങ്കിലും മാറായിട്ട് തൊട്ടിൽ മുളക് വെച്ചാൽ എരിവില്ല.
പിന്നല്ലേ നമ്മൾ കടലമാവ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ.
ഞാൻ കോരിത്തറിയ അത് സെറ്റ് ചെയ്തേ.
നമ്മൾ കടലമാവ് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ അരി എന്താ ഇതില്ലേ ഗോതമ്പ് പൊടി അതുണ്ടെങ്കിലും ഉണ്ടാക്കട്ടോ നമ്മള്.
ഞാൻ കോരിത്തറിയ അതിൽ അടുത്ത പീസുകൾ റെഡി ആയിക്കോ, സമയം പോണ്ട.
പിടിച്ചോളി, ഞാൻ പീച്ച മാറും മാറും മാറും.
ഇങ്ങനെ കൊണ്ട് പീച്ചെടുക്കാൻ അല്ലേ?
സുഖാണ് കേട്ടോ.
അത്രല്ലേ
ഇതേപോലെയൊക്കെ നമ്മളല്ലേ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അവര് സ്കൂളൊക്കെ വിട്ട് വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ അവർക്കൊരു സന്തോഷല്ലേ.
വേറെ
എന്താ പറയാ, ആ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുമല്ലോ അല്ലേ?
അതിപ്പോ വിചാരിക്കുന്നില്ല, അതിപ്പോ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ടതായിരിക്കും. ഞാൻ ഉണ്ടാക്കി തരുന്നൊന്നും വിചാരിക്കില്ല. വേറിട്ടൊരു രീതിക്ക് നമുക്കും കഴിക്കാം അവർക്കും കഴിക്കാൻ പറ്റും.
അവർക്കും കഴിക്കാം.
അല്ലാണ്ട് ഇപ്പൊ അവര് ഇങ്ങനെ ഉണ്ടാക്കി തരില്ല പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല പറയാ, അമ്മ കഴിച്ചു നോക്കുന്നമ്മ.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട.
ഒരു കുപ്പിയിലാക്കിട്ട് അടച്ചു വെക്കണം.
ഇതൊക്കെ പാടെ ഒരൊറ്റ പൊട്ടിക്കലാ. എങ്ങനെയുണ്ട്?
കൊക്കോട പോലെ അല്ലേ?
പക്കവട പോലെ.
ഇത് സംഭവല്ലേ, ഇതിന്റെ എന്ത് ടേസ്റ്റാന്നറിയോ ഇതിന്? നമ്മളീ ചക്ക ചിപ്സ് ഉണ്ടാക്കില്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് നല്ല വരുന്നതിലേക്ക്.
ഏട്ടൻ ഇത് ഉണ്ടാക്കണ സമയത്തില്ലേ ഏട്ടൻ പറഞ്ഞിരുന്നു, ഇത് എന്താ ഇപ്പൊ ഇത് ഉണ്ടാക്കണത്, എന്താ ഇത് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഇതിന്റെ ടേസ്റ്റ് വ്യത്യാസമില്ലേ?
സംഭവം ഇത് വേറെ ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ്.
ഇത് സംഭവം നല്ല ടേസ്റ്റ് ആണ്. ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കേ. അമ്മയ്ക്ക് ഇഷ്ടായോ? ഞാൻ അഭിപ്രായം ചോദിക്കില്ല, അമ്മയുടെ ഇഷ്ടം.
ഇല്ലല്ല, സംഭവം നന്നായിട്ടുണ്ട്, അടിപൊളിയാ.
ഇതാ നമ്മുടെ ലാസ്റ്റ് ഇതൊക്കെ അല്ലേ ഒരു ശുദ്ധി കലശം ഉണ്ട് കേട്ടോ.
ഇപ്പൊ തൽക്കാലം പരിപാടികൾ നടക്കണ്ടേ. ഇപ്പൊ ശുദ്ധി കാഴ്ചയൊക്കെ നമുക്കെന്താ അറിയോ, ഒരുപാട് വൃത്തിയിലും കാര്യങ്ങൾ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ
ഇന്ന് നമുക്ക് ഒരു ലൈവ് ഉണ്ട് കേട്ടോ.
ഫേസ്ബുക്കിൽ ലൈവ് പോവാന്ന് നമ്മൾ ആദ്യം പറയുകയും ചെയ്തു. ഇനിയിപ്പോ അത് പോയില്ലെങ്കിൽ മോശമല്ലേ.
കുറച്ചും കൂടി മാവുണ്ട്. അപ്പൊ ഞാൻ ലൈവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അവിടേക്ക്
കുട്ടികൾക്കുള്ളതൊക്കെ പിന്നെ ഉണ്ടാക്കി, അല്ല കുട്ടികൾക്കല്ല, നമുക്ക് കഴിക്കാനുള്ള പിന്നെ ഉണ്ടാക്കിയത്, നമുക്ക് വീഡിയോക്കുള്ളത് മാത്രം ആദ്യം ഉണ്ടാക്കിയാൽ മതി.
അപ്പൊ
ആ ആ ആ ആ ആ ആ ആ ആ ആ കുട്ടിക്ക് എടുത്ത് കൊടുക്ക്, കുട്ടിക്ക് എടുത്ത് കൊടുത്താ
ചൂട് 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 ചൂട്. അമ്മ അവന് കൊടുക്കമ്മ.
അവനെന്ത് ചൂട്.
ഏത് ഇതോ?
അതോ അത് കൊടുക്കമ്മ, കൊടുക്ക് കൊടു.
ഏത്?
എന്റെ കുട്ടിക്ക് ഏതാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയല്ലേ നമ്മുടെ പൊന്നൂസിനൊക്കെ നല്ല പറ്റില്ലമ്മ.
ഏതാണ് അവൻ ഇഷ്ടം കൊടുക്ക്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അവന് കറുമുറേനെ തിന്നാനുള്ളത് എന്തും എരിവില്ല കേട്ടോ.
അല്ല, അത് പിന്നെ വലിയ എരിവില്ലാത്തോണ്ട് കഴിച്ചോളൂ.
ഞാൻ ഇതില് കായത്തിന്റെ പൊടി ഇടാഞ്ഞത് എന്താന്നറിയോ? കായത്തിന്റെ ടേസ്റ്റ് അല്ലല്ലോ നമുക്ക്, നമ്മുടെ ചക്കയുടെ ടേസ്റ്റ് അല്ലേ മുമ്പിൽ നിൽക്കേണ്ടത്. അപ്പോ അതും കൊണ്ടാണ് കായ ഇടാതിരുന്നത്.
അത് നന്നായല്ലോ. കായിട്ടാലും മോശമൊന്നുമില്ല. കായ ഇഷ്ടമുള്ളവർക്ക് കായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാതിരിക്കില്ല.
ആ ഇട്ടുമ്പോ അതിന്റെ ഒരു മണം ഉണ്ടാവും.
കായത്തിന്റെ ഇഷ്ടമുള്ളവർക്ക്, കായം ഇഷ്ടമുള്ളവർക്ക്
അതിന്റെ ഒരു മണം ഉണ്ടാവും. പൊതുവെ നമുക്കൊക്കെ കായ ഇഷ്ടമുള്ള ആൾക്കാരാട്ടോ ഇവിടെ നമ്മൾ.
അതുകൊണ്ട് പിന്നെ എങ്ങനെയാലും കുഴപ്പമില്ലല്ലോ.
ഇത് ഞാൻ കുറച്ചുള്ളത് കൊണ്ട് ഇങ്ങനെ ആക്കിയതാണ്.
അത് ഇട്ടോ. ആ പോന്ന മക്കളെ, ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണി തുടങ്ങാൻ.
നമ്മുടെ
ഓടി വരും മക്കളുമാരേ, ഓടി വായോ
ഓടി വരും മക്കളെ, ഓടി വരൂ. ഞാൻ മക്കളെ പറയും, ഏട്ടൻ മക്കളുമാരേന്ന് പറയുന്നത്.
മക്കളുമാരെ, ഓടി വായോ.
അച്ഛന്റെ മുത്തുവായോ? എന്തായിട്ടാ ആ ലൈറ്റിന്റെ അവിടെ നോക്ക്, പാറ്റകള് നമുക്ക്.
പാറ്റൊക്കെ നല്ല ഉണ്ട്.
അപ്പോ എന്താ പറയാൻ വന്നതെന്നറിയോ? ഇനി നമ്മുടെ ചക്കയുടെ സീസൺ അല്ലേ, അപ്പൊ നമുക്ക് ചക്കയും കൊണ്ട് ഓരോരോ പരീക്ഷണങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. പരീക്ഷണങ്ങളല്ല, നമ്മള്
പരീക്ഷണങ്ങളല്ല, വിജയിച്ച കാര്യങ്ങൾ കാണിക്കാൻ പാടും, അല്ലാണ്ട് പരീക്ഷണങ്ങൾ കാണിച്ചിട്ട് കാര്യമില്ല.
വിജയിച്ച കാര്യങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. പരീക്ഷണങ്ങളല്ല, ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിച്ച സാധനങ്ങൾ തന്നെ പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ അധികം ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാല് നമ്മുടെ എന്താ
ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ നാടൻ രീതിക്ക് സാധാ രീതിക്ക്
നമുക്ക് നാടൻ രീതിക്ക് ഇതൊക്കെ വന്നു കഴിഞ്ഞാ വെച്ചാല് മിച്ചറ് കാര്യങ്ങൾ മുറുക്ക് ഇതൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയിരുന്നത് തന്നെയാണ്. ഇപ്പൊ നമ്മള് എന്താ കാണിക്കണില്ല എന്ന് മാത്രം.
അതെ
അപ്പൊ വീഡിയോ ആയപ്പോ നമുക്ക് കാണിച്ചു തരണ്ടേ. ചില കൂട്ടുകാർക്ക് ഇതറിയും, ചില കൂട്ടുകാർക്ക് ഇതറിയില്ല.
അതെ.
അപ്പൊ അറിയാത്ത കൂട്ടുകാർക്ക് ഇത് ഉണ്ടാക്കാൻ നമ്മൾ ചിലർ വിചാരിക്കും ഇത് വലിയ പണിയാണ് എന്തോന്ന്.
ഇനി എന്താ പറയുക, ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി. ഇത് പാറ്റ പണി മുടക്കും, പാറ്റ പണി മുടക്കും, പാറ്റ പണി മുടക്കും.
അമ്മ കോഴിക്കൂടിന്റെ മുകളില് ആ എന്താ
പിന്നെ അവസാനം പക്കോട പാറ്റ പക്കോടയാവും.
ഇതായി അല്ലേട്ടാ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ ചിലവർക്ക് ഇങ്ങനെ അറിയില്ല. അപ്പൊ നമ്മളെന്താ അളവ് പറയാത്തത് എന്ന് പറഞ്ഞു വെച്ചാല് നമ്മളിത് കുറച്ച് കൂടുതൽ വേണം.
അല്ല, അത് പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം നമ്മൾ അളവ് അറിയാത്ത ആൾക്കാരാന്നുള്ളത്.
ആ അപ്പൊ അളവറിയാ
നമ്മൾ അളവ് പറയില്ല.
നമുക്ക് വേണ്ടതും കൊണ്ടാണ് കേട്ടോ.
ഇന്നത്തെ ആയിക്കഴിഞ്ഞാൽ നിർത്തണമെങ്കിൽ നിർത്തിക്കോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റ നല്ല കൂടി വരുന്നുണ്ട്. ഇനി ഞാൻ 3 പ്രാവശ്യം പറഞ്ഞു ഞാൻ അത് പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ഏട്ടാ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടും കൂടി കാണിച്ചു കൊടുക്കും.
അത് ഉണ്ടാക്കൽ നിർത്തിക്കോ എന്നാ.
ആ ഉണ്ടാക്കണ ഇത് രണ്ടെണ്ണം കൂടിയുള്ളൂ, ഞാൻ ഉണ്ടാക്കാം. ഏട്ടൻ പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കും. ആ ഇനി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് ഉണ്ട്, അതിനി കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം.
അത് ഇരുന്നോട്ടെ നമുക്കല്ല. എന്തറിയോ, അത് 7:10 ഇനി സമയമില്ല.
ആ ഉണ്ടാക്കണ്ട.
ഒരുപാട് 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 പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊടിയായി പോട്ടോ.
ഇട്ടിട്ട് ഇത്ര നീളമൊക്കെ വേണം കേട്ടോ.
ആ കറു മുറയെന്നാണ്. എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
കറുമുറ
ഇതാ
കറുമുറയൻ തന്നെ ചായക്കുള്ള കടി.
സംഭവം ചായ കൂടി ഉണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നാ മുത്തേ, എന്നാ അതാ അതെ
അത് വെറുതെ കളഞ്ഞു.
ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കൊടുത്തിരുന്നു കേട്ടോ.
എന്നാ അച്ചുട്ടിയേ,
അല്ലെങ്കിൽ എന്താണെന്നറിയോ, എന്നെ ഉണ്ടാക്കാൻ ഇവര് സമ്മതിക്കില്ല.
അച്ചോ
അതാണ്ടോ, അതുകൊണ്ട് ഞാൻ ആദ്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു അച്ചുട്ടി കഴിക്കുകയാണ്, മിണ്ടണില്ല.
അവിടെ എന്താ പിന്നെ വെക്കണേ?
മിണ്ടിക്കൂടെ ഒന്ന് വിളിക്കുമ്പോ കുഞ്ഞെന്നാ
കഴിച്ച കുഞ്ഞു.
കുഞ്ഞുണ്ണിയേ, എന്റെ കുട്ടിയെ കാണാത്ത വെറുതെ അല്ല ആരോ കാണാത്ത പോലെ തിന്നോ.
കുഞ്ഞിന് വേഗം അടിക്കാൻ വയ്ക്കണ്ടേ?
അപ്പോ നമ്മളില്ലേ ആദ്യം ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിയുക പറഞ്ഞു കഴിഞ്ഞാ
ഏതായാലും സാധനം ബാക്കിയുള്ളല്ലോ, ഇത് വെച്ച് കഴിഞ്ഞാൽ പൊളിച്ചു പോവും.
സാധനം പൊളിച്ചു പോളൂ. അപ്പൊ ദാ അടുത്തത്
അപ്പൊ ഞാൻ നെറ്റ് പിടിക്ക്, അത് പിടിക്ക്, കഴിക്ക്.
നമ്മൾ ഉണ്ടാക്കിയതില്ലേ എന്താ ദാ അടുത്തത് ഉണ്ടാക്കിയത് ഈ ഷേപ്പേ അല്ല കേട്ടോ, ഷേപ്പൊക്കെ വ്യത്യാസം വന്നു,
അത് അതിൽ കഴുത്ത് അരിക്കൊക്കെ അത് ഷേപ്പ് വ്യത്യാസം വന്നതല്ല, അതിന്റെ അച്ച് മാറ്റിയതാ.
അച്ച് മാറ്റിട്ടോ. അതാ നമ്മൾ സ്റ്റാർ ആക്കി. ഇത് മുറുക്കായിട്ടും ഉണ്ടാക്കാട്ടോ. അപ്പൊ നമ്മളില്ലേ എന്തായാലും
ഷേപ്പ് മാറി എന്നൊക്കെ പറയുമ്പോൾ ഇത് കേടുന്ന് പോയതാണ് ഇരിക്കുന്നത്.
കേട് വന്നത് ഇതല്ല, എന്താ 2 ദിവസം കുട്ടികൾക്ക് സ്കൂളില്ലാതിരിക്കല്ലേ, അപ്പൊ അവര് ലാവിഷായിട്ട് കഴിച്ചോട്ടെ.
അച്ച് മാറ്റിയിട്ടാണ്.
നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോ അതിനൊരു പ്രത്യേക രുചി ഉണ്ടാവില്ലേ. സത്യം പറയാ ചെന്ന ചോറ് വേണ്ട കേട്ടോ. ഞാൻ കുട്ടികൾ മാത്രമല്ല വലിയവരൊക്കെ കഴിച്ചേക്കണു. കണ്ടോ, നേരത്തെ നമ്മൾ ഈ ഒരു പാത്രം നിറച്ചുണ്ടാക്കിയതല്ലേ, ഇത് കൊറേ കണ്ടോ. അല്ല, നമ്മൾ നോക്കിയിട്ട് തന്നെ ചെയ്യുള്ളൂ. ഇനി ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുള്ളതുണ്ട് കേട്ടോ.
അപ്പോ നമ്മള് രണ്ട് തരത്തിലുണ്ടാക്കിട്ടോ. ഞാൻ മുറുക്കിന്റെ രീതിയിൽ വട്ടമുറുക്കില്ലേ ആ രീതിയിലാക്കണം വിചാരിച്ചാണ്. പക്ഷെ സമയം കുറച്ച് പോയി കൂടുതലായിട്ടോ. ഇപ്പൊ തന്നെ സമയം 10 മണിയായി രാത്രിയില്. നമ്മളിത് ചെയ്യുന്ന സമയത്ത് ലൈവ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പൊ കുറച്ച് അവിടെ
ഫേസ്ബുക്ക് ലൈവും എല്ലാം പാടായിട്ട് ലൈവിനും സമയത്ത് പോകാൻ പറ്റിയില്ല. നമ്മുടെ
8 മണിക്കാണ് നമ്മൾ ലൈവില് പോയത്.
ഫോണിന്റെ പ്രശ്നം ഇനി മാറിയിട്ടില്ല. അത് തോന്നിയ പോലെ കളിക്കുകയാണ്, ഒരു രൂപമില്ല. അപ്പൊ ഫോണൊരു തരം, നമ്മളൊരു വഴി, ഫോണൊരു വഴി, മുറുക്കൊരു വഴി, ഒക്കെ ഓരോ ഓരോ വഴിക്കാണ്.
അപ്പൊ രണ്ട് തരം ഉണ്ടാക്കി. ആദ്യം ഇതേ
അപ്പൊ എന്തായാലും രണ്ട് ഷേപ്പിൽ രണ്ട് ഷേപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാധനമൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ലെങ്കിലും കാണുമ്പോൾ വ്യത്യാസത്തിന് ഷേപ്പ് മാത്രം മാറ്റുണ്ട്.
വ്യത്യാസം തോന്നും കേട്ടോ, ബാക്കി വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്താ ഇതിനെക്കാട്ടിൽ രസമുണ്ടായിരുന്നത് നമ്മൾ നേരത്തെ വെച്ചില്ലേ, നമ്മളിവിടെ പൊക്കവട എന്നാണ് കേട്ടോ, പൊക്കവട എന്ന് പറഞ്ഞിട്ട് വെച്ചില്ലേ, അതായിരുന്നു കേട്ടോ ഒന്നും കൂടി രസം.
എനിക്കൊന്നുകൂടെ ഇഷ്ടമായത് മറ്റേതാ കേട്ടോ, ഓലപ്പൊക്കട.
അതുപോലെ പക്കവട. പിന്നെ സർബത്ത് നമുക്ക് 2 ലിറ്ററിന്റെ മുകളിൽ സർബത്ത് കിട്ടിയിരുന്നു.
സംഭവം തീരും.
അപ്പോ എന്താ സ്കൂൾ വിട്ട് വന്നപ്പോ ഇന്ന് ചായ ഒന്നും ആർക്കും വേണ്ട കേട്ടോ, ഒന്ന് സർബത്ത് മാത്രം മതി. അപ്പോ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ.
കളഞ്ഞു.
ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചക്കര ആ ഒരു ടേസ്റ്റ് വേറെ കിട്ടുന്നുണ്ട്. സാധാരണ അരിമുറുക്ക് തിന്നുന്ന മാതിരിയില്ല, ചക്കയുടേതായിട്ടൊരു ടേസ്റ്റ് തനിയെ വേറിട്ട് കിട്ടുന്നുണ്ട്. അതാണ് അതിന്റെ രസം.
ഓരോരുത്തർ ഇതാ ചോറും കൂടി വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ട് ചോറ് വേണ്ട ചോദിക്കുമ്പോ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറേ നേരം ഇങ്ങനെ പറയണില്ല കേട്ടോ, നമ്മൾ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുകയും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.